നമസ്കാരം, പുതിയൊരു വീഡിയോ വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങാടി ഗ്രാമപഞ്ചായത്തും കൃഷി വകുപ്പും കൂടെ ചേർന്ന് എന്തോ ചില പദ്ധതികൾ ഇവിടെ ഒപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അങ്ങാടിയുടെ പ്രസിഡന്റ് ബിന്ദു റെജി മാം നമ്മളോടൊപ്പമുണ്ട്. എന്താണ് പ്രസിഡന്റ്, ഈ ഡ്രോണൊക്കെ ഉപയോഗിച്ച് എന്താണ് പരിപാടി?
നമ്മുടെ അങ്ങാടി പഞ്ചായത്തിൽ കെ വി കെയും നമ്മുടെ കൃഷി വകുപ്പും സംയുക്തമായിട്ട് ജൈവ കീടനാശിനി നമ്മുടെ തളിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം നമുക്ക് തൊഴിലാളികളെ ലഭിക്കുന്നത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിച്ച് കീടനാശിനി തളിക്കുമ്പോൾ നമുക്ക് തൊഴിലാളികളുടെ ലഭ്യത വേണ്ടതാനും അതുപോലെ തന്നെ നമുക്ക് സമയപരിധി ഇത്തിരി കുറയ്ക്കാനും നമുക്ക് പറ്റും. റാന്നി ബ്ലോക്കിൽ തന്നെ ഇവിടെ അങ്ങാടി പഞ്ചായത്തിലാണ് ഇതിൻ്റെ തുടക്കം ഇന്ന് കുറിക്കുന്നത്. അതിന് ഇവിടെ എല്ലാവരും, ഞങ്ങൾ ഭരണസമിതി എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ പിന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തുടർന്ന് ഇത് മുന്നോട്ട് പോകാനാണ് ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചോളം ഇതൊത്തിരി ലാഭകരമായ ഒരു ഒരു സംഭവമാണ്. അവർക്ക് ഒത്തിരി സന്തോഷകരമായ ഒരു സംഭവം കൂടിയാണ്.
നമ്മളുടെ കൃഷി വകുപ്പിലെ ആ, ഉദ്യോഗസ്ഥർ രണ്ടുപേരും നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഈ ഒരു ഡ്രോണിന്റെ പ്രയോജനങ്ങൾ ആ, ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ നമുക്ക് കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് തൊഴിലാളി ക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ തൊഴിലാളികളുടെ കൂലി വളരെ വർദ്ധിച്ച കൂലിയാണ് തൊഴിലാളികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് നമ്മൾ യന്ത്രവൽക്കരണത്തിലേക്ക് മാറുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു വേർഷനാണ് ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ സ്പ്രേയിങ് ചെയ്യുന്നത്. വഴി നമുക്ക് വളവും കൊടുക്കാൻ പറ്റും ചെടികൾക്ക്, അതുപോലെ മരുന്നുകൾ, സൂക്ഷ്മ മൂലകങ്ങൾ, ജൈവ കീടനാശിനികൾ ഇതെല്ലാം ചെടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കിത് ഒരുപാട് വലിയ ഏരിയയിൽ സ്പ്രേയിങ് നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത.
മാം, എന്ത് എന്താണ് ഏത് പോസ്റ്റാണിപ്പോൾ?
ഞാൻ അങ്ങാടിയിലെ കൃഷി ഓഫീസറാണ്.
കൃഷി ഓഫീസറാണ്. ആ മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ റാന്നി ബ്ലോക്കിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. റാന്നി ബ്ലോക്കിലെ ഒമ്പത് പഞ്ചായത്തുകളാണ്. അപ്പോൾ I C R K V കെയുമായിട്ട് ബന്ധ കോർഡിനേറ്റ് ചെയ്ത് കൃഷി വകുപ്പും കൂടെ ചേർന്ന് ഡ്രോണിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇന്നിവിടെ നടത്തുന്നത്. അതാദ്യമായിട്ടാണ് അങ്ങാടി പഞ്ചായത്തിൽ ഈ ഒരു കർഷകൻ്റെ, പി സി ചെറിയാൻ എന്ന് പറയുന്ന കർഷകൻ്റെ ഫീൽഡ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇരുപത് ഡെമോൺസ്ട്രേഷൻസാണ് നാല് പഞ്ചായത്തുകളിലായിട്ട് റാന്നി ബ്ലോക്കിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കർഷകർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഡെമോൺസ്ട്രേഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
Okay, thank you. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഈ ഒരു വളപ്രയോഗവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഒരു വാർഡിലെ വാർഡ് മെമ്പർ മുഹമ്മദ് ഖാൻ സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ബ്ലോക്കിലെ തന്നെ മികച്ച കൃഷിഭൂമികൾ തിരഞ്ഞെടുത്ത് ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും നടക്കുന്ന ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പുതിയ നൂതനമായ ഒരു പദ്ധതി ആദ്യമേന അങ്ങാടി പഞ്ചായത്തിലെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ചവറമ്പള വാർഡിലെ തൃക്കോമലയിൽ പി സി ചെറിയാൻ പാസ്റ്ററുടെ കൃഷിഭൂമിയിലാണ് നടത്തുന്നത്. വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ തീരുമാനമെടുക്കുകയും ബന്ധപ്പെട്ട കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നുള്ള അസിസ്റ്റന്റ് ഡയറക്ടർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ, കൃഷി ഓഫീസർമാർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനമെടുക്കുകയും ഈ കൃഷിസ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ പന്ത്രണ്ട് ഇനത്തിൽപ്പെട്ട അറുന്നൂറോളം തൈകൾ, ഫലവൃക്ഷ തൈകൾ അത് വിളവായി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വർഷം കൊണ്ടാണ് ഈ കൃഷിഭൂമി ഒരുക്കിയത്. നൂതനമായ രീതിയിലുള്ള വളപ്രയോഗവും വെള്ളവും, അതായത് ഫെൻസിങ് തീർത്തുകൊണ്ട് നല്ല സുരക്ഷിതമായ രീതിയിൽ കൃഷി കാർഷിക വിളയ്ക്ക് വലിയ പ്രോത്സാഹനം നൽകുന്ന രീതിയിലാണ് പാസ്റ്റർ പി സി ചെറിയാൻ ഒരേ ഒട്ടേറെ തിരക്കുണ്ട്. അനുഗ്രഹീത സുവിശേഷ പ്രഭാഷകനായിട്ടും അദ്ദേഹം കൃഷിയിൽ ശ്രദ്ധ ചെലുത്തുന്നു. അത് തിരഞ്ഞെടുത്ത് ഈ പദ്ധതി ആവിഷ്കരിച്ച് ഇവിടെ കൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞതിൽ പഞ്ച വാർഡ് മെമ്പർ നിലയിൽ അതിയായ സന്തോഷമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയിലെ പ്രസിഡന്റ് അടക്കമുള്ളവരെയും അതോടൊപ്പം തന്നെ കൃഷി ഉദ്യോഗസ്ഥന്മാരെയും അക്കാര്യത്തിൽ എൻ്റെ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു.
Thank you sir.
അങ്ങാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെട്ട എൻ്റെ കൃഷിസ്ഥലമാണ് രണ്ടേക്കർ ഭൂമിയോളം വരുന്ന ഈ സ്ഥലം. അങ്ങാടി പഞ്ചായത്തിൻ്റെ കൃഷിഭവനും പഞ്ചായത്ത് മെമ്പേഴ്സ്, പ്രത്യേകിച്ച് ഞങ്ങളുടെ വാർഡ് മെമ്പർ ഖാൻ ഉൾപ്പെടെ ചേർന്ന് ഇന്ന് പകൽ ഈ അങ്ങാടി പഞ്ചായത്തിലെ ആദ്യമായിട്ടുള്ള ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി പ്രയോഗവും വളപ്രയോഗവും നടത്തുന്നതിന് എൻ്റെ വസ്തു തിരഞ്ഞെടുത്തു. എനിക്കൊത്തിരി സന്തോഷമുണ്ട്. രണ്ട് വർഷം കൊണ്ട് ഏതാണ്ട് നൂറ്റി മുപ്പത് മൂട് റംബൂട്ടാന്, ഒരു അറുന്നൂറ് മൂട് കവുങ്ങ്, അതിനകത്ത് ഇപ്പോഴത്തെ പുതിയ തായ്ലൻഡ് ഫ്രൂട്ട് തരുന്ന പ്ലാവ്, ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ മാങ്കുസ്തി, അങ്ങനെ തുടങ്ങിയതായ കൃഷി ഫലങ്ങൾ ഉളവാക്കുന്ന തെങ്ങ് ഉൾപ്പെടെ കൃഷി ചെയ്യാനിടയായി. അത് കഴിഞ്ഞ വർഷം എനിക്ക് അങ്ങാടി പഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെ അവാർഡ് കിട്ടുവാനിടയായി. ഈ വർഷം ഈ വസ്തു തന്നെ ഈ ഡ്രോൺ പ്രയോജനം തിരഞ്ഞെടുത്തതിൽ ഞാൻ അതിയായി സന്തുഷ്ടിയുള്ള ആളാണ്. എല്ലാ നിലയിലുമുള്ള പ്രോത്സാഹനം പ്രശംസയും പഞ്ചായത്തിനും കൃഷിഭവനും അതുപോലെ പത്തനംതിട്ടയിൽ നിന്ന് വന്ന ഇതിൻ്റെ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ഡയറക്ടേഴ്സിനും അറിയിക്കും.
Okay, thank you sir.